ആഹ് നിലവിലെ സാഹചര്യത്തിൽ ഇന്ന് രാവിലെ ഏഹ്, എട്ട് മണിക്ക് ശേഷം എട്ട് മണിക്കും ഒമ്പത് മണിക്കും ഇടയ്ക്ക് ഇറാനിൽ നിന്ന് വലിയ രീതിയിലുള്ള മിസൈൽ അക്രമം ഉണ്ടായിരുന്നു. മിലെ- മിസൈൽ ആക്രമണം ഉണ്ടായിരുന്നു. അതിനെ തുടർന്ന് ഏഹ്, ടെലവീവിൽ നിന്നും ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ അപ്പുറത്തായിട്ട് ഹെർസലിയ എന്ന് പറയുന്ന ഒരു പട്ടണമുണ്ട്. ഹെർസലിയയിൽ ഒരു ബിൽഡിങ്ങിൽ ഡയറക്റ്റ് മിസൈൽ ഹിറ്റ് ചെയ്യുകയും നാശനഷ്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്തു. മേജർ കാഷ്വാലിറ്റീസ് ഒന്നും അതിനകത്ത് നിലവിലില്ല. അതല്ലാതെ ഇന്നലെ രാത്രി വൈകിയാണെങ്കിലും ഒരു പ- വെളുപ്പിനോടുകൂടി പന്ത്രണ്ട് പന്ത്രണ്ടരയോടുകൂടി ആണ് അതിനു മുന്നേ മിസൈൽ അറ്റാക്ക് ഉണ്ടായത്. നിലവിലത്തെ സാഹചര്യത്തിൽ മറ്റ് കാഷ്വാലിറ്റീസ് ഒന്നും നിലവിൽ ഇന്നത്തെ ദിവസം ഇസ്രായേലിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യാനായിട്ടില്ല.
ഓക്കെ, അവിടെ ഇരുപത്തി അയ്യായിരത്തോളം ഇന്ത്യക്കാർ ഇസ്രായേലിലുണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. ഈ ഇന്ത്യക്കാരെ അവിടെ നിന്ന് മാറാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നൊക്കെ വിവരങ്ങൾ വരുന്നുണ്ട്. നിങ്ങൾക്കും അത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, അത് ആക്ച്വലി ഇന്ത്യക്കാരെ ഇവിടുന്ന് ഇവാക്യുവേറ്റ് ചെയ്യുക എന്നതല്ല ഉദ്ദേശിക്കുന്നത്. മിനിസ്ട്രി ഓഫ് ഫോറിൻ അഫയേഴ്സോ അല്ലെങ്കിൽ എക്സ്റ്റേണൽ അഫയേഴ്സോ അതുപോലെ തന്നെ ഇന്ത്യൻ എംബസിയൊക്കെ അതിനുവേണ്ട മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കുകയാണ് ജനങ്ങൾക്ക്. അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള ഒരു പ്ലാൻ മുൻകൂട്ടി കരുതൽ പ്ലാൻ കരുതി വെക്കുകയാണ്. അതായത് ഏതെങ്കിലും ഒരു അടിയന്തര സാഹചര്യം മുൻപോട്ട് പോകുമ്പോൾ നമ്മൾക്ക് ഇസ്രയേലിൽ ന- നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരികയാണെങ്കിൽ ഒരു മുൻകരുതൽ എന്ന പോലെ ഒരു ഇവാക്വേഷൻ പ്ലാൻ ഗവൺമെന്റിന്റെ സൈഡിൽ നിന്നും റെഡിയാക്കിയിട്ടുണ്ടെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്.
ഓക്കെ, ഇപ്പോൾ അരുൺ വർഗീസ് ഉള്ള സ്ഥലം എത്രത്തോളം സുരക്ഷിതമാണ്? ഒപ്പം തന്നെ മറ്റ് ഇന്ത്യക്കാരും ഒക്കെ എത്രത്തോളം ആദിയിലാണ് കഴിയുന്നത്?
ഞാനിപ്പോൾ ടെലവീവിലാണുള്ളത്. ടെലവീവ് എന്ന് പറയുന്നത് ഇസ്രയേലിലെ ഒരു ഏറ്റവും വലിയ നഗരമാണ് ടെലവീവ്. ഏറ്റവും കൂടുതൽ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന നഗരവും ടെലവീവാണ്. ഇസ്രായേലിന്റെ ഒരു ഏഹ്, പശ്ചാത്തലം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എ- ഒട്ടുമിക്ക ബിൽഡിങ്ങുകളിലും തന്നെ ബങ്കറുകൾ, ബിൽഡിംഗ് പണിയുമ്പോൾ തന്നെ ബങ്കറുകൾ ഉണ്ടാവും. അതല്ലാതെ ഈ അടുത്ത കാലത്തായിട്ട് ബ- ബങ്കർ ബിൽഡിങ്ങുകളോട് കൂടെ തന്നെ ബങ്കറുകളോട് കൂട്ടിച്ചേർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതല്ലാതെ ഇപ്പൊ ബങ്കർ ഇല്ലെങ്കിൽ കൂടെ ജനവാസ കേന്ദ്രത്തിന് ഏകദേശം മുന്നൂറ് അല്ലെങ്കിൽ നാനൂറ് മീറ്റർ ദൂരത്തിലായിട്ട് നമുക്ക് പബ്ലിക് ബങ്കറുകൾ അവൈലബിൾ ആണ്. ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ പബ്ലിക് ബങ്കർ ബങ്കറുകളെല്ലാം തന്നെ തുറന്നു വെച്ചിരിക്കുകയാണ്. സോ നമുക്ക് ഒരു അലാറം കിട്ടി ബങ്കറിൽ പോകാനുള്ള ഒരു സാവകാശം നിലവിൽ കിട്ടുന്നുണ്ട്. അതല്ലാതെ മൊത്തത്തിൽ നമുക്ക് ഇവിടുത്തെ ഒരു ജീവിത അന്തരീക്ഷം പറയുകയാണെങ്കിൽ മറ്റ് ഭക്ഷണത്തിനോ വെള്ളത്തിനോ മറ്റ് ഫുഡ് സപ്ലൈസിനോ അല്ലെങ്കിൽ പബ്ലിക് ട്രാൻസ്പോർട്ടിനോ ഒന്നും ഷോർട്ടേജ് നിലവിൽ വന്നിട്ടില്ല. അത്തരത്തിലൊരു അടിയന്തര സാഹചര്യം നിലവിൽ ഏഹ് സാധാരണ ജനജീവിതത്തെ നിലവിൽ ഇതുവരെ ബാധിച്ചിട്ടില്ല.
ഓക്കെ, പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത് ഇപ്പോൾ ഈ ഇസ്രായേലിൻ്റെ അയൺ ഡോമിനെ ഭേദിച്ചുകൊണ്ട് ഇറാൻ്റെ മിസൈലുകളൊക്കെ അങ്ങോട്ട് പതിക്കാൻ തുടങ്ങി എന്നൊക്കെ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ചിലയിടത്തൊക്കെ വൻ നാശനഷ്ടമുണ്ടായി എന്നൊക്കെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. താങ്കൾ അവിടെയുള്ള ആളായതുകൊണ്ട് ഇക്കാര്യങ്ങൾ കൃത്യമായി അറിയാലോ. വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ എന്തെങ്കിലും അവിടെ സംഭവിച്ചിട്ടുണ്ടോ?
റിപ്പോർട്ടുകൾ ഒരു പരിധിവരെ ശരിയാണ്. അയൺ ഡോമിന്റെ കണ്ണുവെട്ടിച്ച് അല്ലെങ്കിൽ അയൺ ഡോമിനെ കൊണ്ട് തടുക്കാൻ പറ്റാത്ത രീതിയിൽ ഒന്ന് രണ്ടോ മൂന്നോ പ്രാവശ്യം ഈ കഴിഞ്ഞ ഇറാനുമായിട്ട് യുദ്ധം തുടങ്ങിയതിന് ശേഷം രണ്ടോ മൂന്നോ പ്രാവശ്യം മിസൈലുകൾ പതിച്ചിട്ടുണ്ട്. ഏകദേശം ഞാൻ മനസ്സിലാക്കുന്ന ഇരുപതോളം ആളുകൾ മരണപ്പെട്ടു എന്നാണെന്ന് തോന്നുന്നു ഇസ്രായേലിന്റെ കണക്ക് പുറത്തു വിട്ടിട്ടുള്ളത്. ആ രീതിയിൽ അതല്ലാതെ ബിൽഡിങ്ങുകൾക്കും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മലയാളികളടക്കം താമസിച്ചിരുന്ന ഒരു ഹോസ്റ്റലിന്റെ മുകളിൽ മിസൈൽ അറ്റാക്ക് ഉണ്ടായിരുന്നു. ആ ബിൽഡിംഗ് കംപ്ലീറ്റ് ആയിട്ടും തകർന്നു പോയി. അവരെല്ലാം ബങ്കറിലായിരുന്നു, ആളുകൾ സുരക്ഷിതമായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതല്ലാതെ തന്നെ ബാലിസ്റ്റിക് മിസൈല് സാധാരണ മിസൈലുകളെ അപേക്ഷിച്ച് കൂടുതൽ പ്രകരമേൽപ്പിക്കാൻ മാത്രം കപ്പാസിറ്റിയുള്ള മിസൈലുകളായതുകൊണ്ട് തന്നെ ഈവൻ അയൺ ഡോം തകർത്താലും അത് താഴെ വീഴുന്നതിലൂടെ ഉണ്ടാകുന്ന നാശനഷ്ടങ്ങളും അങ്ങനെ കാഷ്വാലിറ്റീസും ഒക്കെ ഉണ്ട്. നിലവിൽ ആ രീതിയിൽ വലിയ കാഷ്വാലിറ്റീസ് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടുമിക്ക ആളുകളും തന്നെ ബങ്കറിലേക്ക് പോകും, അല്ലെങ്കിൽ ബങ്കറിലേക്ക് പോകാനുള്ള ഒരു സാവകാശം നമുക്കിപ്പം സേഫ്റ്റി അലാറോ അല്ലെങ്കിൽ സെക്യൂരിറ്റി സൈറൺ കിട്ടിയതിന് ശേഷം ലഭിക്കാറുണ്ട്. അതുകൊണ്ട്.